लग जा गले कि फिर ये हसी रात हो न हो।
ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ആ, കൊച്ചിയിലെ സീനത്ത് തിയേറ്റർ ഒമ്പതരയ്ക്കുള്ള ഷോ, കുറച്ച് ടിക്കറ്റും കൂടി എടുത്താൽ അതും കൂടി ഫാസ്റ്റ് ഫില്ലിംഗ് ആവും. ബാക്കി കേരളത്തിലെ ഏകദേശം എല്ലാ തിയേറ്ററും വള ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. Kochi complete orange colour house full പോയ. അപ്പൊ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്, ഒപ്പം പ്രേക്ഷകർ തരുന്ന സപ്പോർട്ടാണ്. ധ്യാൻ, കേരളം കംപ്ലീറ്റ് ഓറഞ്ച് അലേർട്ട് ആയിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത് പ്രേക്ഷകർ? നീ കാണാത്തവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് ഇതോടെ വൈൻഡപ്പ് ചെയ്യല്ലേ? മോസ്റ്റ് ഇന്ന് രണ്ട് വാക്ക്.
ഇതും കൂടെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. നാളെ ഇതേപോലെ ഹൗസ്ഫുൾ ആവട്ടെ, ഓറഞ്ച് റെഡ് ആവട്ടെ
സാറേ, ഗോവിന്ദ് സാറിനോട് ഈ പടം വിജയിച്ചു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ലെവലൊക്കെ വളരെ സക്സസ് ആയി പോയി കഴിഞ്ഞാൽ ഇതിന്റെ പാർട്ട് ടു വരുമ്പോൾ സാർ ഇതിൽ അഭിനയിക്കും?
പാർട്ട് ടു പാർട്ട് ടൂവിൽ എന്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കും.
സിനിമയ്ക്ക് നിങ്ങൾ ഓരോ പ്രേക്ഷകരെ ആവശ്യമാണ്, മാധ്യമ പ്രവർത്തകരെ ആവശ്യമാണ്. നിങ്ങൾ തരുന്ന വിജയം തന്നെയാണ് വളയുടെ വിജയം. അപ്പം വളയുടെ ഈ സക്സസ് പ്രസ് മീറ്റിൽ സഹകരിച്ച എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി. ഒപ്പം നമ്മുടെ ആർട്ടിസ്റ്റും ഡയറക്ടറും മ്യൂസിക് ഡയറക്ടറും ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി ഒന്ന് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
മെസ്സിയാണ് ക്രിസ്ത്യാനോനോട് ഇഷ്ടം എന്ന് ചോദിച്ചതാ.
അത് ഭയങ്കര ടഫ് ചോദ്യമാണ്. ഒന്ന്, ഏഹ്, ഇപ്പൊ മോഹൻലാലാണോ മമ്മൂട്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്ന പോലെയാണ് ആ ചോദ്യം. എനി ഡേ മെസ്സിയാണ് ലോകത്തിന്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പക്ഷേ കഴി നേരത്തെ പറഞ്ഞ പോലെ ട്രെയിൻഡ്, ഏറ്റവും ട്രെയിൻഡ് ആയിട്ടുള്ള പ്ലെയർ അല്ലെങ്കിൽ ഏറ്റവും കഴിവില്ലാത്ത ഒരു ഗോഡ് ഗിഫ്റ്റഡ് ആണ് മെസ്സി എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ക്രിസ്ത്യാനോ അങ്ങനെ ഗിഫ്റ്റഡ് അല്ലാന്ന് തോന്നിയിട്ടുണ്ട്, ട്രെയിൻഡ് ആണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ക്രിസ്ത്യാനോ ഏറ്റവും കൂടുതൽ.
എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മുഹാസിൻ, ഈ ഒരു ചിത്രം ആദ്യം പ്ലാൻ ചെയ്തിരുന്നപ്പോ ധ്യാനും ലുക്മാനും തന്നെയായിരുന്നോ മനസ്സിൽ?
ആ, ഇല്ല, ലുക്കും ഉണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് ഡിസ്കഷൻസിന് ശേഷമാണ് ധ്യാനിലേക്ക് എത്തിയിട്ടുള്ളത്. ആ, ഞാൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്യാൻ ധ്യാനിന്റെ ഫേസസ് നമ്മൾ എപ്പോൾ കാണുമ്പോഴും ധ്യാൻ എപ്പോഴും ഒരു ഒരു ക്യൂട്ട് ഫേസ് ഉണ്ട്, നമ്മളെയൊക്കെ കയ്യിലെടുക്കാവുന്ന ഒരു ധ്യാനുണ്ട്. പക്ഷെ അറ്റ് the same time അയാളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൂക്കഡ് ഫേസും ഉണ്ട്. ആ ഫേസ് ആയിരുന്നു എനിക്ക് സത്യത്തിൽ വേണ്ടിയിരുന്നത്. അ- അതാ ധ്യാനിലേക്ക് എത്താണ്ടായിട്ടുള്ള റീസൺ.
കഠിന കഠോരം അന്ധകഠോരത്തിന് ശേഷം വീണ്ടും ഗോവിന്ദ് വസന്ത. അപ്പം ഇദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുമുണ്ട് നമ്മുടെ ഈ പടത്തില്. എന്താണ് അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള അഭിനയിപ്പിക്കാനുള്ള ഒരു പ്രചോദനം?
ആക്ച്വലി ഗോവിന്ദാണ് എൻ്റെ സോൾമേറ്റ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും.
ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഒരു ഒരു ഡയറക്ടർ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ എഡിറ്റർ ഒരു വലിയ ഫാക്ടറാണ്, മ്യൂസിക് ഡയറക്ടർ ഒരു വലിയ ഫാക്ടറാണ്, ആൻഡ് ക്യാമറമാൻ. ഡയറക്ടറുടെ കണ്ണാണ് യഥാർത്ഥത്തിൽ ക്യാമറമാൻ. സെക്കൻഡ് ഡയറക്ടർ ഓഫ് ഫിലിമാണ് ഞാൻ വിശ്വസിക്കുന്ന പ്രകാരം എഡിറ്റർ. പിന്നെ വരുന്നത് മ്യൂസിക്. മ്യൂസിക് എപ്പോഴും ലൈഫ് കൊടുക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഗതിക്ക് അല്ലെങ്കിൽ നമ്മൾ മോൾഡ് ചെയ്യുന്ന ഒരു രൂപത്തിന് ലൈഫാണ് യഥാർത്ഥത്തിൽ മ്യൂസിക് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എൻ്റെ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞ പടം യഥാർത്ഥത്തിൽ ഗോവിന്ദ് ജീവൻ കൊടുത്തിട്ടുള്ള സിനിമയാണ്. ഗോവിന്ദിന്റെ ജീവൻ അതിൽ കൃത്യമായിട്ട് നമുക്ക് ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അത്രമാത്രം ഇന്റൻസോട് കൂടിയിട്ടാണ് ഗോവിന്ദ് അത് ചെയ്തു വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരുന്ന സമയത്തും എനിക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല ഗോവിന്ദ്. കാരണം എപ്പോഴും ഞാൻ ചിന്തിക്കുന്നതും ഗോവിന്ദ് ചിന്തിക്കുന്നതും ഒരേപോലെ ആയി വരാറുണ്ട് പലപ്പോഴും എന്നുള്ളതാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, അല്ലെങ്കിൽ ഒരു ഇന്റിമസി അങ്ങനെയാണ് വർക്കൗട്ട് ആയിട്ടുള്ളത്. ഗോവിന്ദിനെ അഭിനയിപ്പിക്കണം എന്നുള്ളത് ഈ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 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 ക്യാമിയോ അപ്പിയറൻസ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ അപ്പിയറൻസിലാണ് ആ ക്യാരക്ടർ വരുന്നത്. അപ്പൊ അതിനാര് വേണം? നമുക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഗെറ്റപ്പുള്ള ഒരു മനുഷ്യനായിരിക്കണം. പക്ഷെ സ്റ്റാർഡം ഉണ്ടാവാൻ പാടില്ല. സ്റ്റാർഡം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കുറച്ചും കൂടെ സംഗതികൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ അല്ലാത്ത ഒരാള് എന്നാൽ ഫ്രെയിമിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ അപ്പിയറൻസ് ഉണ്ടാവണമെന്ന് തോന്നിയ സമയത്താണ് ഗോവിന്ദിലേക്ക് പതുക്കെ ഡൈവേർട്ടായിട്ട് ചർച്ച വന്നതും ഗോവിന്ദിനെ നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഗോവിന്ദിനെ കണക്ട് ചെയ്യുമ്പോൾ സ്വതവേ മടിയനായിട്ടുള്ള മനുഷ്യൻ എന്താണോ പറയാനുള്ളത് ഇല്ല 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 ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് അഭിനയിക്കാൻ, പക്ഷെ മടിയാണ്, വരില്ല, അയാളുടെ പണി അതല്ല എന്നാണ് അയാൾ പറയാറുള്ളത്. പിന്നെ എനിക്കുള്ള സംഗതി എന്താ വെച്ചാൽ ആ ക്യാരക്ടറിനെ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര പിക്കി ബ്ലൈൻഡേഴ്സ് ഫാനാണ്, ഗോവിന്ദും പിക്കി ബ്ലൈൻഡേഴ്സ് ഫാനാണ്. അപ്പം സെൽഫിയാണ് അയാളുടെയും എൻ്റെയൊക്കെ ഒരു മോഡ്. അപ്പൊ അത് തന്നെയായിരുന്നു ആ ആ ക്യാരക്ടറിന്റെ റെഫറൻസ്. അപ്പൊ ഞാനത് വളരെ നൈസായിട്ട് ഗോവിന്ദിന്റെ വൈഫ് രഞ്ജുവിനോട് അവതരിപ്പിക്കുകയും ക്യാരക്ടറിന്റെ ഡീറ്റെയിൽ ബ്രീഫിംഗ് കൊടുക്കുകയും ചെയ്തതോട് കൂടിയിട്ട് രഞ്ജു എക്സൈറ്റഡ് ആവുന്നു. രഞ്ജു ആണ് അന്ന് രഞ്ജു പ്രഗ്നൻ്റ് ആണ്. അപ്പൊ അന്ന് രഞ്ജു ഗോവിന്ദിന്റെ അടുത്ത് പ്രഗ്നൻസി വിഷായിട്ടാണ് ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗോവിന്ദിന് വേറെ ഒന്നും ചെയ്യാനില്ല, അയാൾ വരുന്നു, അഭിനയിക്കുന്നു.
നിങ്ങളെ ഓ- ഓരോരുത്തരും ഗോവിന്ദിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. അദ്ദേഹം തിയേറ്ററിൽ വന്നിട്ട് പോലും ഇറങ്ങി ഓടിയ ആളാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കാം. അതിനു മുമ്പ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം എന്ന ചിത്രം കഴിഞ്ഞതിന് ശേഷം ഇത് ആദ്യ ദിവസം തന്നെ പ്രേക്ഷകരെ കൊണ്ടും നിരൂപകരെ കൊണ്ടും ഇത് വേറിട്ട ലെവൽ എന്ന് പറയിപ്പിച്ച, തന്റെ അഭിനയം എന്ന് പ- പറയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ധ്യാൻ ശ്രീനിവാസൻ, പ്രേക്ഷകരുടെ അഭിപ്രായത്തെക്കുറിച്ച്, നിരൂപകരുടെ അഭിപ്രായത്തെക്കുറിച്ച്.
അവർക്ക് ഉണ്ണിക്ക് അഞ്ചു ലക്ഷം കൊടുത്തു. അശ്വന്തിന് ഏകദേശം ഒരു എത്ര സെറ്റ്, ഫുൾ സെറ്റ് അല്ലേ? വേറെ എങ്ങനെ ചോദിക്കും?
അല്ല, ധ്യാൻ എപ്പോഴും ആരെയും കളിയാക്കാറില്ല. ഇപ്പൊ സിനിമയെ ആര് കളിയാക്കിയാലും, ധ്യാനിന്റെ സിനിമകളെ കളിയാക്കിയാലും ധ്യാൻ ആരെയും തിരിച്ച് അങ്ങനെ കളി
അല്ല, എല്ലാരും സംശയം അതാണ് ചോദിച്ചത്.
അല്ല.
എത്ര കൊടുത്തു? അവരൊന്നും അങ്ങനെ ചെയ്യില്ല. നിനക്കൊക്കെ സംശയമുണ്ട് അജ്മൽ, നിനക്ക് ഡൗട്ട് ഉണ്ടായില്ലേ അങ്ങനെ പറഞ്ഞപ്പോ അല്ലേ? അവരൊന്നും അങ്ങനെ വായിച്ചു വായിച്ചിട്ടൊന്നും ചെയ്യുന്ന ആൾക്കാർ വളരെ ജെന്യൂൻ ആയിട്ട് സിനിമ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്, മനസ്സിലായോ? അവരെ ലെവൽ ശേഷം അതിനു വേണ്ടി ഇത് കൂട്ടു വെക്കൂല. ആദ്യമായിട്ട് ഒരാള് സിനിമ നല്ലത് ഏതാ പറയും. അല്ല, എന്തായാലും ഫസ്റ്റ് ദിവസം തന്നെ ഇവര് പോയി സിനിമ, നമ്മുടെ സിനിമകൾ എന്തായാലും കാണും. പക്ഷേ ഒന്നടങ്കം നല്ലത് പറഞ്ഞത് എനിക്കൊന്ന് പ്രത്യേകിച്ച് ഉണ്ണിയും കോക്കും ഇപ്പത്തെ മെയിൻ സ്ട്രീം റിവ്യൂസിൽ മെയിൻ ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ റിവ്യൂ കാണുന്ന ഒരുപാട് ലക്ഷം ആൾക്കാരുണ്ട്. ആ ലക്ഷത്തിന് ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ അതിന്റെ പകുതി ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് ഇവരെ ഫോളോ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലോ. അല്ല, കുറച്ചു പേരെ വന്ന് സിനിമ കണ്ടാൽ തന്നെ നമുക്ക് വലിയൊരു വലിയ ഉപകാരമായിരിക്കും. കാരണം ഓണം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഓണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ റിലീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു ചെറിയൊരു ഡൾ ഫേസ് ഉണ്ട്. കാരണം തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നത്, ഫാമിലിയൊക്കെ വരുന്നത് ചിലപ്പോൾ ഒരു കുറയാനുള്ള സാധ്യതയുണ്ട്. ഓണം കഴിഞ്ഞു, അപ്പം ഇനി കുറച്ച് അടുത്ത സീസണിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലി വരണം. കാരണം ഇതിലൊരു ഇത് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്താൽ മാത്രമേ നമ്മൾ, കാരണം അങ്ങനെ ഒരു ടാർഗറ്റ് ഓഡിയൻസിന് വേണ്ടി തന്നെ മേക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണെന്ന് വിശ്വസിക്കുന്നു. ഒരു പരിധി വരെ അവർക്ക് കുറച്ചുകൂടെ കണക്ട് ആവാൻ സാധ്യത സാധ്യത കൂടുതലാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ലോകയൊക്കെ കണ്ടു നിൽക്കുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എത്രത്തോളം, ഞാൻ ലുക്കിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, എത്രത്തോളം അവർക്ക് വലിയ മാസീവ് സിനിമകൾ, അത്തരം സിനിമകൾ മാത്രം ഉണ്ടായ പോലല്ലോ. ഇപ്പം കുഞ്ഞു കുഞ്ഞു സിനിമകൾ വേണം, ഇത്തരം ഹ്യൂമൻ ഇമോഷൻസും അല്ലെങ്കിൽ ഇത്തരം ചെറിയ അല്ലെങ്കിൽ നാട്ടുമ്പുറം അല്ലെങ്കിൽ നാടൻ സിനിമകളൊക്കെ വേണം. അപ്പം ഇൻഡസ്ട്രിയെ എന്നാലും മാത്രമേ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി നമ്മുടെ ഇൻഡസ്ട്രിക്ക് നിലനിന്ന് പോകുള്ളൂ. അപ്പൊ ഫസ്റ്റ് ഡേ തന്നെ ക്രിട്ടിക്കലി ഇതിനെ വലിയ രീതിയിലുള്ള ഒരു അക്ലമേഷൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഓപ്പണിംഗ് കിട്ടി. പക്ഷെ ഇനി ഓർഗാനിക് ആയിട്ട് വരേണ്ട ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ട് നെക്സ്റ്റ് വീക്ക് തൊട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫാമിലിയൊക്കെ വന്ന് ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്തായാലും ആ സൈഡ് നമ്മൾ സേഫ് ആയിട്ടുണ്ട്. എല്ലാ അല്ലെങ്കിൽ എപ്പോഴും വരുന്ന ചോദ്യമാണ് അശ്വതിന് ഇഷ്ടമായില്ലല്ലോ, മറ്റേ ഇവർക്ക് ഇഷ്ടമായില്ല. ഇപ്പൊ ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടമായി. അവർ രണ്ടു രണ്ടുപേരും നല്ല റിവ്യൂ അവർക്ക് ഇഷ്ടപ്പെട്ടതിൽ അല്ലെങ്കിൽ അവര് ഇന്ന് എല്ലാ കാലവും അവരൊക്കെ തന്നെ നല്ല സിനിമ അവർക്ക് ഇഷ്ടപ്പെടുന്നത്, ഇതൊക്കെ അവ- അവരെ പുണ്യൊക്കെ എപ്പോഴും പറയുന്നതാണല്ലോ. ഇതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ്. റഷീദിന്റെ ആയിക്കോട്ടെ, അവരുടെ പ- വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ബാക്കി സിനിമ കാണണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കും. സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഓരോ ആൾക്കാരെ ഇഷ്ടം, എന്റെ ഇഷ്ടമായിരിക്കില്ല എന്റെ ഇഷ്ടം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്തായാലും ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ആ കൂട്ടത്തിലുള്ള ആൾക്കാരെങ്കിലും പോയിട്ട് സിനിമ കാണണം. എന്തായാലും നെക്സ്റ്റ് വീക്ക് തൊട്ടിട്ട് കുറച്ചുകൂടെ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമെന്ന് ആ, പ്രതീക്ഷിക്കും.